പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന വൈ ഐ പി ശാസ്ത്രപഥം എയ്റ്റ് പോയിന്റ് സീറോയുടെ സബ് ജില്ലാതല ദ്വിദിന ഫൗണ്ടേഷൻ ശില്പശാല kayamkulam ബി ആർ സിയിൽ സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള kayamkulam ബി ആർ സിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കുട്ടി ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തുവാൻ ലക്ഷ്യം വെച്ചും പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളെ നിത്യജീവിതത്തിലെ പ്രശ്ന സന്ദർഭങ്ങൾ തിരിച്ചറിയുവാനും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന വൈ ഐ പി ശാസ്ത്രപഥം എയ്റ്റ് പോയിന്റ് സീറോയുടെ kayamkulam സബ് ജില്ലാതല ദ്വിദിന ഫൗണ്ടേഷൻ ശില്പശാല kayamkulam ബി ആർ സിയിൽ സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള kayamkulam ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സബ് ജില്ലാതലത്തിൽ സെലക്ഷൻ ലഭിച്ച kayamkulam ത്തെയും ഹരിപ്പാട്ടെയും നാൽപ്പത്തിയാറ് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികൾ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ കണ്ടെത്തുകയും അവയുടെ പരിഹാരങ്ങൾ ഉൾപ്പെടുത്തിയ ആശയങ്ങൾ സ്കൂൾ തലത്തിൽ സമർപ്പിക്കുകയും ചെയ്തു. ഈ ആശയങ്ങളുടെ മൂല്യനിർണ്ണയം നടത്തി മെച്ചപ്പെട്ട സങ്കല്പം സമർപ്പിച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് ശില്പശാലയിൽ പങ്കെടുപ്പിച്ചത്.
പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി നിങ്ങളുടെ ഉള്ളിലെ ശാസ്ത്രബോധം ഉപയോഗപ്പെടുന്നവരായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തായിട്ട് മാറുമെന്നറിയോ? ഒരു ഉത്തമനായിട്ടുള്ള മനുഷ്യനായിട്ട് നമ്മൾ മാറും. ആ ഉത്തമന്മാരായിട്ടുള്ള മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ പഠനത്തിന്റെ ഏറ്റവും പരിപാവനമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അതാണ്. നമ്മൾ ശരിയും തെറ്റും തിരിച്ചറിയുന്നവരായിരിക്കണം, ശരിയെ ചോദ്യം ചെയ്യപ്പെടുന്നവരുമായിരിക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾ പറയുന്ന എല്ലാ ശരിയും ചോദ്യം ചെയ്യപ്പെടും. അതറിയാം. ഗലീലിയോ ഗലീലി ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലാനാ വിധിച്ച്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു, വെറുതെ എന്തിനാ തല കളയുന്നത്, ഇവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, പുരോഹിതന്മാരോടാ. ഇയാളൊരു കാര്യം ചെയ്യും, ഭൂമി പരന്നതാണെന്നങ്ങ് സമ്മതിച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ അങ്ങേരുടെ ആത്മബോധം അതിന് തയ്യാറായതുകൊണ്ട് അദ്ദേഹം മനസ്സ് രണ്ടു വട്ടം പറഞ്ഞു, ഭൂമി ഉരുണ്ടതാ ഉരുണ്ടതാ പരന്നതാന്ന് പറഞ്ഞു. എന്ത്, എന്തിന്, എന്തുകൊണ്ട്, ആ ചോദ്യത്തിൽ നിന്നാണ് ശാസ്ത്രം ഉണ്ടാവുന്നത്. എന്താ? എന്ത്, എന്തിന്, എന്തുകൊണ്ട്, ഈ മൂന്ന് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ എന്തായിട്ട് മാറും? ശാസ്ത്രജ്ഞന്മാരായിട്ട് മാറും. ഞങ്ങൾക്കൊക്കെ വാദ്യന്മാരാകാനേ പറ്റിയുള്ളൂ. നിങ്ങൾ ശാസ്ത്രജ്ഞന്മാർ. സി വി രാമന്റെ പിന്മുറക്കാരാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത് നിങ്ങളെ.
എന്തിനേയും എന്ത് ചെയ്യുക, വിമർശന ബുദ്ധിയാ നോക്കിക്കണം. അങ്ങനെ ആകുമ്പോഴൊരു പ്രശ്നമായിട്ട് തോന്നുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, പ്രശ്നത്തെ പരിഹരിക്കണം, അല്ലേ? വഴിയിലൊരു പട്ടി വണ്ടി ഇടിച്ച് കിടക്കുന്ന കണ്ടാൽ അത് നമ്മളുടെ പ്രശ്നം അല്ലാന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും? അതെന്തോ ഒരു ജീവിതം, ഒരു ജീവി എന്നുള്ള കൺസെപ്റ്റിന് അപ്പുറത്തേക്ക് നമ്മളുടെ മനുഷ്യത്വം മരവിപ്പിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, മരവിപ്പിക്കുമ്പോഴാണ് നമ്മളത് ആർക്കോ പറ്റിയൊരു അപകടം എന്നുള്ള രീതിയിൽ പോകുന്നത്. മറിച്ച് നമ്മളിലൊരു മാനുഷിക മൂല്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിനെ സംരക്ഷിക്കാനോ അല്ലെ അതിനെ സംരക്ഷിക്കുന്ന ആരെയെങ്കിലും എന്ത് ചെയ്യാൻ ഏർപ്പെടുത്താനോ വേണ്ടി ഒരു ശ്രമം ഉണ്ടാകും. അവിടെയാണ് നമ്മളിലുള്ള എന്തൊക്കെ മാനുഷിക മൂല്യങ്ങൾ, വിമർശനാത്മക ചിന്ത, സർഗാത്മക ചിന്ത ഈ തലങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പൊ നിങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ വിമർശന ബുദ്ധിയെ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അത്
നമ്മൾ ജില്ലാതലം, സംസ്ഥാ ഉപജില്ലാതലവും ജില്ലാതലവും ഒക്കെ കഴിഞ്ഞ് സംസ്ഥാനത്ത് എത്തിയിരിക്കുന്ന നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമ്പിൽ നിന്നും മികച്ച വിന്നേഴ്സിനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നു.
ശാസ്ത്രത്തെ എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ള കണ്ടുപിടുത്തങ്ങൾ. സാർ ഇവിടെ പറഞ്ഞതുപോലെ പണ്ട് ആപ്പിൾ വീണപ്പോഴും വെള്ളത്തിൽ നിന്ന് ചാടിയപ്പോഴും അവരൊക്കെ മുതിർന്നവരായിരുന്നു. എന്നാൽ കുട്ടികളായ നിങ്ങൾക്ക് ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ആ, പുതിയ തരം കണ്ടുപിടുത്തങ്ങളിലേക്ക്, നമ്മുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള കണ്ടെത്തലിലേക്ക് എത്തുന്നതിന് ഒരു കൈത്താങ്ങായിട്ടാണ് ഈ പദ്ധതി.
നമ്മുടെ ആത്മീയതയും നമ്മുടെ ഭൗതികതയും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വരുന്നൊരു കാലം. അതിനെ ഒരേ കണ്ണാടിയിലൂടെ കാണാൻ സാധിക്കുമ്പോഴാണ് ദൈവവും ഭൗതികതയും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകുക. ദൈവമാണ് ഇതിനെല്ലാം സൃഷ്ടിച്ചത്. നാം കാണുന്ന ഓരോത്തിലും ഓരോ കാര്യത്തിലും ആത്മീയത കാണാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നല്ല മനുഷ്യരും എല്ലാ കാര്യങ്ങളുടെയും നന്മ കാണുന്നവരുമായി തീരുന്നത്.
പരിപാടിയുടെ സബ് ജില്ലാതല ഉദ്ഘാടനം സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ നിർവഹിച്ചു. ആലപ്പുഴ പ്രോഗ്രാം ഓഫീസർ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. Kayamkulam B P C Bindumol V സ്വാഗതം പറഞ്ഞു. Father Lijo, B R C trainer Rashmi Bhai, cluster കോർഡിനേറ്റർമാരായ ഷാഹിദ, ബിജുകുമാർ, ശാന്തി എന്നിവർ സംസാരിച്ചു. Kayamkulam B R C staff secretary V Anil Bose നന്ദി പറഞ്ഞു. C D net news, Kayamkulam.